നിങ്ങളോടൊരു 10 ലക്ഷം ഉറുപ്യ ഒരു 10 വർഷം മുമ്പ് കടം വാങ്ങിയെന്ന് വിചാരിക്കുക. നിങ്ങൾ എനിക്കിപ്പോൾ ആ 10 ലക്ഷം കൊണ്ട് തന്നാൽ എനിക്ക് അന്ന് 10 ലക്ഷം കൊണ്ട് വാങ്ങാവുന്ന സാധനങ്ങളുടെ 10-ലൊന്ന് ചിലപ്പോൾ ഇപ്രാവശ്യം വാങ്ങാം, ഈ സപ്പോൾ വാങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ആണ് ചോദ്യം.
അതെ അതെ.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കടം കൊടുക്കുന്ന വ്യക്തി അയാളുടെ സ്വന്തം ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച ആളായിരിക്കും. അഥവാ എൻ്റെ ആവശ്യം പൂർത്തീകരിക്കാതെ ഞാൻ വേറൊരാൾക്ക് കടം കൊടുക്കാൻ എൻ്റെ അടുത്ത് ഉണ്ടാവില്ലല്ലോ.
അതെ.
കടം വാങ്ങിക്കുന്ന വ്യക്തി രണ്ട് രൂപത്തിലാകാം. ഒന്ന്, തിടുക്കം കൊണ്ട് ഗതികെട്ടവൻ. ഈ ഗതികെട്ടവന് കാര്യങ്ങളെല്ലാം നല്ല നിലയിൽ പോകുന്ന സുഭിക്ഷതയുള്ള ഐശ്വര്യമുള്ള ധനികനായ ഒരാൾ ഗതികെട്ടവനെ സഹായിക്കുക എന്നതാണ് കടം കൊടുക്കുന്നതിൻ്റെ ഒരു രൂപം. അതിനാണ് ഇസ്ലാമിൽ ഖർദ് ഹസൻ എന്ന് പറയുക. ഇതിന് അവൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം ആഗ്രഹിച്ചിട്ടല്ല കൊടുക്കുന്നത്, അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലം. കടം കൊടുക്കൽ തന്നെ നഷ്ടക്കച്ചവടം യഥാർത്ഥത്തിൽ. എന്നുവെച്ചാൽ നല്ല ഒരു ബിസിനസ്സുകാരൻ 1 ലക്ഷം ഉറുപ്പ്യ ഒരാൾക്ക് ഒരു മാസത്തേക്ക് കടം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ ഈ 1 ലക്ഷം കൊണ്ട് ചിലപ്പോൾ 2-3 ലക്ഷം ഉണ്ടാക്കാൻ കഴിയുന്ന സമർത്ഥനായിരിക്കും. ആ പൈസ എടുത്തിട്ടാണ് കൊടുക്കണത്. അയാൾ തിരിച്ചു വാങ്ങുമ്പോൾ 1 ലക്ഷം വാങ്ങാൻ പറ്റുള്ളൂ, അതിലേറെ വാങ്ങുന്ന പലിശയാവും. അപ്പൊ അയാൾ കടം കൊടുക്കുന്നത് മൂല്യമൊന്നും വ്യത്യാസം വന്നില്ല നോക്കുക, ഒരേ മാതിരി നിലനിൽക്കുകയാണെങ്കിൽ പോലും കടം കൊടുക്കുന്ന വ്യക്തി യഥാർത്ഥത്തിൽ ഒരു നഷ്ടം അയാൾക്ക് ഉണ്ടാകുന്നുണ്ട്, ലാഭമുണ്ടാക്കാനുള്ള അവസരം അയാൾക്ക് നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ ആ നഷ്ടപ്പെടുന്നതിന് അയാൾ അള്ളാഹിൻ്റെ അടുത്തുനിന്നാണ് അതിനുള്ള കൂലിയായിട്ട്, ഈ ലോകത്തു നിന്നല്ല. അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖുറാനും ഹദീസും ധാരാളം പറയുന്നത് കാണാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അവർക്ക് ഇരട്ടിപ്പിച്ചു കൊടുക്കും. ആ അടിമയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നിടത്തോ, അടിമ അടിമയെ സഹായിക്കുന്നിടത്തോളം കാലം അള്ളാഹു അടിമയെ സഹായിച്ചു എന്ന് തുടങ്ങി ധാരാളം.